നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. തീവ്രവാദികളുടെ മടയിൽ പോയി അവരെ വേട്ടയാടി പിന്തുടർന്നാണ് ഇപ്പോൾ പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കശ്മീരിൽ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യത്ത് അസ്വസ്ഥത സൃഷ്ടിക്കാൻ തന്നെയാണ് ഭീകരവാദികൾ ശ്രമിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഇതിന്റെ ഭാഗമായി കശ്മീരിൽ നിന്നും നിരവധി ഭീകരരെ പിടികൂടാൻ കഴിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന്റെയും അതുപോലെ തന്നെ ചൈനീസ് പിന്തുണയുമുള്ള നിരവധി ആളുകളെ പിടികൂടാൻ കഴിഞ്ഞതായി സൈന്യം തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട കേസിൽ ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ തിങ്കളാഴ്ച ശ്രീനഗറിലെ ഒൻപത് സ്ഥലങ്ങളിലാണ് റെയ്ഡ് നടത്തിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ നൽകിയ വിശദാംശമനുസരിച്ച് പോലീസും സി ആർ പി എഫും ചേർന്നാണ് എൻ ഐ എ റെയ്ഡ് സംഘടിപ്പിച്ചത്. ഷോപ്പിയാനിലും ബാരാമുള്ളയിലും മറ്റു പ്രദേശങ്ങളിലും ഏജൻസി ഈ റെയ്ഡുകൾ നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നവരുടെ വീടുകളും മറ്റു ഒളിത്താവളങ്ങളും അവരുമായി ബന്ധപ്പെട്ടവരും അങ്ങനെയുള്ള നിരവധി സ്ഥലങ്ങൾ പരിശോധിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. കശ്മീരിൽ സജീവമായ തീവ്രവാദികൾക്ക് ഡ്രോണുകൾ വഴി ആയുധങ്ങൾ എത്തിച്ചു നൽകുന്ന ഒരു നീക്കമുണ്ടായിരുന്നു. പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരവാദ കേസിലെ പ്രതിയെ കേന്ദ്ര ഏജൻസി അറസ്റ്റ് ചെയ്ത് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു റെയ്ഡ് നടത്തിയതും അതിൽ തുമ്പുണ്ടാക്കാനായി ഇറങ്ങിയിരിക്കുന്നത്. നവംബർ ഇരുപത്തിയേഴിന് ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിൽ നിന്നുള്ള സക്കീർ ഹുസൈൻ എന്ന ഇരുപത്തിരണ്ടുകാരനെ എൻ ഐ എ ജമ്മു ബ്രാഞ്ചിൽ നിന്നുള്ള സംഘം പിടികൂടിയിരുന്നു. അതിനുശേഷം നവംബർ ഇരുപത്തി ഒൻപതിന് ഏജൻസി ഈ വിവരം പുറത്തുവിടുകയും ചെയ്തു. കത്വ പോലീസിൽ നിന്നും കേസ് ഏറ്റെടുത്ത് കഴിഞ്ഞ വർഷം ജൂലൈ മുപ്പതിന് എൻ ഐ എ രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റിലായ എട്ട് പ്രതികളിൽ ഒരാളായി തന്നെയാണ് ഇയാളെയും നോക്കിക്കാണുന്നത്. നേരത്തെ അറസ്റ്റിലായ ഏഴ് പ്രതികളിൽ ഒരാൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കെ തന്നെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള രണ്ട് തീവ്രവാദ പ്രവർത്തകർ ഇപ്പോൾ ഒളിവിൽ കഴിയുകയാണ്. അവരെ പിടികൂടാനുള്ള നീക്കങ്ങൾ തന്നെയാണ് എൻ ഐ എ സംഘം നടത്തുന്നത്. കശ്മീർ താഴ്വരയിലും ഇന്ത്യയിലും ഉടനീളമായി ഭീകരപ്രവർത്തനങ്ങളും അക്രമ സംഭവങ്ങളും നടത്താനുള്ള ഒരു നീക്കമായിരുന്നു പാകിസ്ഥാൻ പിന്തുണയുള്ള ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ നടത്തിയത്. ഇങ്ങനെ വലിയ ഗൂഢാലോചനയുടെ ചുരുളഴിയിക്കാനായി എൻ ഐ എക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയുമാണ്.